ഹായ് ഓൾ, ഇന്ന് കാണിക്കുന്നത് നല്ലൊരു diet recipe യാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാം. പെട്ടെന്ന് തീരുന്ന വീഡിയോ ആണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയും കൂടിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. ഞാനിവിടെ എല്ലാം എടുത്തിട്ടുള്ളത് ഈ ഒരു കപ്പിൻ്റെ അളവിലാണ് കേട്ടോ. കുക്കുമ്പർ എടുത്തിട്ടുണ്ട്, നന്നായിട്ട് ചോപ്പ് ചെയ്ത കുക്കുമ്പറും അതുപോലെ തന്നെ തക്കാളി എടുത്തിട്ടുണ്ട്, നന്നായിട്ട് ചോപ്പ് ചെയ്ത തക്കാളി, ഉള്ളി ഇതൊക്കെ ചെറുതായിട്ട് തന്നെ ചോപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ബോയിൽ ചെയ്തിട്ടുള്ള കോൺ എടുത്തിട്ടുണ്ട്, സ്വീറ്റ് കോൺ എടുത്തിട്ടുണ്ട് ഒരു കപ്പ്. എല്ലാം ഒരു കപ്പിൻ്റെ അളവിലാണ് കേട്ടോ എടുക്കുന്നത്. ഇതിൽ ഞാൻ കടല എടുത്തിട്ടുണ്ട്, നല്ല ക്രഞ്ചിനെസ്സും കൂടി ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് കടലയും കൂടി എടുത്തിട്ടുണ്ട്. ചനാദാലാണ് എടുത്തിട്ടുള്ളത്, രണ്ട് കപ്പ് ചനാദാല എടുത്തിട്ടുണ്ട്. നല്ല ഹൈ റിച്ച് പ്രോട്ടീൻ ആയിട്ടുള്ള സാലഡാണ്. എന്തായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വെയിറ്റ് ലോസൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയൊരു കിഡിലൻ സാലഡാണ് കേട്ടോ ഇത്. ഞാനിവിടെ ചീര എടുത്തിട്ടുണ്ട് ഒരു കപ്പ്. ആവിയിൽ വേവിച്ച ചീരയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ ശരീരത്തിൽ ബ്ലഡിൻ്റെ കൗണ്ടൊന്നും കുറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചീരയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ടയും കൂടി ബോയിൽ ചെയ്തതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്. നല്ലൊരു അടിപൊളി സാലഡാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇതിലേക്ക് സാൾട്ടും അതുപോലെ തന്നെ പെപ്പർ പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ ചാട്ട് മസാലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അവിടെയുള്ള ആ ബെല്ലൈക്കണും കൂടി ഒന്ന് നിൽക്കുക. അപ്പോൾ പുതിയതായിട്ട് ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പൊണ്ണത്തടി കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സാലഡ് റെസിപ്പിയാണ് ഇന്നിവിടെ കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഡയറ്റൊക്കെ ഉദ്ദേശിക്കുന്നവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു സാലഡ് റെസിപ്പിയാണ്. ഇതെന്തായിട്ടും ടെൻ ഡേയ്സ് കഴിക്കുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. വർക്കൗട്ടൊക്കെ ചെയ്യുന്നവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു സാലഡ് റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ അമിതവണ്ണം എപ്പോഴും ഒരു വെല്ലുവിളി തന്നെയാണ്. വണ്ണം കൂടിയതിനേക്കാൾ ബുദ്ധിമുട്ടാണ് അത് കുറച്ചെടുക്കാൻ. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ ഭക്ഷണപ്രിയരും കൂടിയാണെങ്കിൽ ഒരിക്കൽ കൂടിയ വണ്ണം അത്ര പെട്ടെന്നൊന്നും കുറക്കാൻ സാധിക്കില്ല കേട്ടോ. എന്നാൽ വണ്ണം പിന്നീട് ശരീരത്തിനുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് അത്ര നിസ്സാരമല്ല. പലപ്പോഴും നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യം പോലും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടാകും. ഭക്ഷണം നിയന്ത്രിച്ചു കൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ അല്പം ശ്രദ്ധിക്കാനുണ്ട്. അതിനുവേണ്ടി നമുക്ക് ചെറിയ ചില മാറ്റങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് തുടങ്ങാം കേട്ടോ.
സാലഡാണ് ഇത്തരത്തിൽ ആരോഗ്യം നൽകുന്നതിനും അമിതവണ്ണം കുറക്കുന്നതിനും ഏറ്റവും വലിയൊരു ഉപാധി. അതുകൊണ്ട് തന്നെ ഈ സാലഡും
ഇതിൻ്റെ കൂടെ വർക്കൗട്ടും കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ പത്ത് ദിവസത്തിനുള്ളിൽ പത്ത് കിലോ നമുക്ക് ഈസി ആയിട്ട് കുറക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thank you thank you for watching.